ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് തനിയായ കുറച്ച് ഫീമെയിൽസുകളാണ്. ഇപ്പോൾ രണ്ട് ബാച്ച് രണ്ട് ഐറ്റം ഫീമെയിൽസ് ഇപ്പോൾ ബാക്കിയായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒപ്പം തുണയായ മെയിൽ ഡെഡായിപ്പോയി. ഹായ് ഫ്രണ്ട്സ്, നമ്മൾ പറയാൻ പോകുന്നത് ഒറ്റയ്ക്കായ ഫീമെയിൽസിനെയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ രണ്ട് ഐറ്റം ഗപ്പികൾ നമ്മളെ ബേസിൽ ഇപ്പോൾ കാണുന്നത്. ഇത് നമ്മുടെ ചില്ലി മൊസൈക്കിൻ്റെ ന്യൂ ലൈനേജിലുള്ള ഫീമെയിൽ, അതിൻ്റെ മെയിൽ അതിനെ വിട്ടുപോയി. ഇത് നമ്മൾ വേറൊരു ടാങ്കിൽ നിന്ന് കണ്ടെത്തി പുതിയ സെറ്റപ്പാക്കി പുതിയ ബ്രൂഡ് സ്റ്റോക്കാക്കി വെച്ചതാണ്. ഇത് നമ്മുടെ പർപ്പിൾ ബെറി ഡ്രാഗണിൻ്റെ ഫീമെയിൽസുകളാണ്. അപ്പോൾ ഇതിൽ ഒരു മെയിലുണ്ടായിരുന്നു, ഇതിലും ഒരു മെയിലുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് മെയിലും ഡെഡായിപ്പോയി. അപ്പോൾ മെയിലിപ്പോൾ ഫീമെയിലിപ്പോൾ ഒറ്റയ്ക്കാണ്. അപ്പോൾ ഈ ഒരു ചില്ലി മൊസൈക്കിൻ്റെ ഫീമെയിലിൻ്റെ ഒരു ബാച്ച് കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. മെയിൽ ഡെഡായിപ്പോയി. അപ്പോൾ നമുക്ക് ഇവിടെ ഈ ഫാമിൽ നിന്നും നമുക്കിനി ഇതിൻ്റെ മെയിൽ നമുക്ക് കിട്ടാനില്ല. അപ്പോൾ ഇപ്പം ഇനി അടുത്ത ബാച്ച് കുഞ്ഞുങ്ങളെ കിട്ടുമോ അറിയില്ല. വയറൊക്കെ ഏകദേശം വീർത്ത് വന്നിട്ടുണ്ട്, പക്ഷേ കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്നത് കാണാനില്ല. അപ്പോൾ നമ്മളങ്ങനെ പ്രസവിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ തീർച്ചയായും നമ്മളൊരു മെയിലിനെ അതിലിട്ട് കൊടുത്താലേ നമുക്കത് കുഞ്ഞുങ്ങളെ കിട്ടുള്ളൂ, ഇല്ലെങ്കിൽ അത് പ്രസവിക്കാതെ അവിടെ കിടക്കും. അപ്പോൾ നമ്മളെ കയ്യിൽ ഇപ്പോൾ ഇതിൻ്റെ കുഞ്ഞുങ്ങളായിട്ടുണ്ട്, ഒരു മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്. ആ മൂന്ന് കുഞ്ഞുങ്ങളിൽ ഏതെങ്കിലും ഒരു മെയിലാവുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാമെന്നുള്ളൂ. പക്ഷേ അതുവരെ ഈ ഒരു ഫീമെയിലിന് ആയുസ് ഉണ്ടായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ കാണുന്ന ഈ രണ്ട് ഫീമെയിൽ പർപ്പിൾ ബെറി ഡ്രാഗണിൻ്റെ ഫീമെയിലാണ്. അതിലിപ്പോൾ ഒന്ന് ഇതാ വയറ് വീർത്തിട്ടുണ്ട്. അപ്പോൾ മെയിൽ ഡെഡായി പോയി. അപ്പോൾ ഈ പർപ്പിൾ ബെറി ഡ്രാഗണിൻ്റെ മെയിൽ ക്വാളിറ്റി കുറഞ്ഞ മെയിൽ എൻ്റെ അടുത്ത് കണ്ട് അത് വേറെ മിക്സഡ് ടാങ്കിൽ ഇട്ടിട്ടുണ്ട്. ക്വാളിറ്റി കുറഞ്ഞിട്ട് അങ്ങനെ മാറ്റിയിട്ടാണ്. അപ്പോൾ ഇത് നല്ല ക്വാളിറ്റി ഉള്ള ഒരു മെയിലായിരുന്നു, ഡെഡായി പോയി. അപ്പോൾ അങ്ങനെയാണ് നമ്മളിപ്പോൾ നേരത്തെ കാണിച്ച ഫീമെയിലും ഈ രണ്ട് ഫീമെയിലും ഇപ്പോൾ ബാക്കിയായി പോയത്. അപ്പോൾ ഈ ഫീമെയിലിൽ മെയിൽ ഡെഡായിട്ടും ഒരു ഫീമെയിൽ ഡെഡ് പ്രസവിച്ചു. ഈ വലിയൊരു ഫീമെയിൽ ഇപ്പോൾ മിഞ്ഞാന്ന് പ്രസവിച്ച് കുഞ്ഞുങ്ങളായിട്ടുണ്ട്. പക്ഷേ ഇനി നമുക്കത് പ്രസവിക്കുമെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. സാധാരണയായി ഒരു ഫീമെയിലിൽ മെയിൽ മേറ്റ് ചെയ്താൽ ഒരു മൂന്ന് പ്രസവത്തിനുള്ള അവരെ വയ വയറിൻ്റെ ഉള്ളിൽ ബീജം സൂക്ഷിച്ച് വയ്ക്കും. അതാണ് മെയിൻ ഗപ്പികളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതാണ് നമ്മൾ ആദ്യമായിട്ടൊരു ഗപ്പിയെ മെയിൽ ബ്രീഡ് ചെയ്യിച്ചാൽ ആ മെയിലിൻ്റെ ക്വാളിറ്റി പിന്നീട് വരുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ആ കാര്യം നമ്മൾ ഈ ഗപ്പികളിൽ മാത്രമേ അങ്ങനെ ഒന്നുള്ളൂ. അപ്പോൾ നമ്മളിനി രണ്ടാമത് വേറെ മെയിലിനെ കൊണ്ട് മേറ്റ് ചെയ്യിച്ചാലും ആദ്യം കാണിക്കുന്ന ആ ഒരു മെയിലിൻ്റെ സ്വഭാവമാണ് ഇതിൽ ഇനി ഈ ഫീമെയിലിന് കാണിക്കുക. ഗപ്പികളിലാണ് അങ്ങനെ കാണുന്നത്. അപ്പോൾ ഈ ഒരു ഫീമെയിൽ ഞാൻ ഇപ്പോൾ വയറ് ചെറുതായിട്ട് വീർത്തിട്ടുണ്ട്. പർപ്പിൾ ബെറി ഡ്രാഗണിൻ്റെ മുകൾ വി നോക്കിയ ചിലപ്പോൾ നമുക്ക് പ്രസവിക്കാനായി പറയാൻ പറ്റില്ല. അതിൻ്റെ അടിഭാഗത്തേക്ക് വയറ് തൂങ്ങി നിൽക്കുന്ന ടൈപ്പാണ് പർപ്പിൾ ഡ്രാഗണിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് ഇങ്ങനെ നോക്കിയിട്ട് ഇപ്പോൾ ഈ ഒരു ചെറിയൊരു ഫീമെയിൽ ഇന്ന് നാളെ പ്രസവിക്കുന്നത് തോന്നും. അന്ന് മെയിലുണ്ടാവേണ്ട മെയിലിൻ്റെ ആ ഒരു ബീജൊക്കെ അതിൽ സൂക്ഷിച്ച് വെച്ചിട്ട് അങ്ങനെ പ്രസവിക്കായിരിക്കും. അപ്പോൾ നമ്മൾ ഇനി ഇതിനെ ഒരു തുണ ഉണ്ടാക്കി കൊടുക്കണം. ഒരു ക്വാളിറ്റി കുറഞ്ഞ നമ്മളെ ചില്ലി പ്ലാറ്റിന എന്താ പറയുക പർപ്പിൾ ബെറി ഡ്രാഗണിൻ്റെ മെയിലുണ്ട്, അതിനിട്ട് കൊടുത്ത് നമുക്ക് നോക്കി നോക്കാം, പ്രസവിക്കാൻ നോക്കി നോക്കാം. പക്ഷെ നേരത്തെ നമ്മൾ ഈ ചില്ലി മൊസൈക്കിൻ്റെ ഈ ഫീമെയിലിന് ഇനി മെയിൽ നമുക്ക് പ്രയാസമായിരിക്കും. അതിൻ്റെ കുഞ്ഞുങ്ങൾ ആയിട്ടുണ്ട്, പക്ഷെ കുഞ്ഞുങ്ങൾ സൈസാകുമ്പോഴേക്ക് ടൈം കുറച്ച് പിടിക്കും. ആ കുഞ്ഞുങ്ങൾ നമുക്ക് നോക്കി നോക്കാം. കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങൾ രണ്ട് കുഞ്ഞുങ്ങളേ ഉള്ളൂ കേട്ടോ. അന്ന് നമ്മൾ നോക്കാത്തതുകൊണ്ട് അത് കുറേ കഴിച്ചിട്ടുണ്ട് തോന്നുന്നു. അപ്പോൾ രണ്ട് കുഞ്ഞുങ്ങൾ മൂന്ന് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു, ഒരു കുഞ്ഞ് പോയി. അപ്പോൾ രണ്ട് കുഞ്ഞുങ്ങൾ ഇപ്പോൾ ഇതിൽ കിടക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിലേതാണ് എനിക്ക് തോന്നുന്നു രണ്ടും ഫീമെയിലാണ് തോന്നുന്നത്. അപ്പോൾ നമ്മൾ ആ പരിപാടിയൊക്കെ ക്ലോസ് കൊളാവും. ഇതിലേതെങ്കിലും ഒരു മെയിൽ കിട്ടിയാണ് വേണം നമ്മൾ ആ ഫീമെയിലിനെ ബ്രീഡ് ചെയ്യിക്കാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇതിൽ ഈ രണ്ടും നമുക്ക് ഫീമെയിൽ കുഞ്ഞുങ്ങളാണ് തോന്നുന്നത് കണ്ടിട്ട്. ഇപ്പോൾ ഏകദേശം ഒരു മൂന്നാഴ്ചേൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട് ഈ ഒരു ചില്ലി മൊസൈക്കിൻ്റെ പുതിയ ലൈനേജിലുള്ള ഈ ഒരു കുഞ്ഞുങ്ങൾക്ക്. അപ്പോൾ മെയിൽ ഡെഡായി പോയപ്പോൾ ഞാൻ മെയിലിനെ ഫീമെയിലിനെ നമുക്ക് ഒരു തുണ വേണം എന്നാണ് ഇപ്പോൾ, ഇല്ലെങ്കിൽ പുറത്തുനിന്ന് മേടിക്കാൻ തന്നെ വേണം. വേറെ ഫാമിൽ പോയിട്ട് ചില്ലി മൊസൈക്ക് നമ്മൾ കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് ആ ഒരു ഫീമെയിലിന് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ നോക്കിയിട്ട് നമുക്കിപ്പോൾ ഒട്ടും മനസ്സിലാവുന്നില്ല. കാരണം കണ്ടിട്ട് തോന്നുന്നു ടൈലിന്മേൽ വലിയ കളറും കാര്യങ്ങളൊന്നും ഇപ്പോൾ അതിൽ കാണാനില്ല. കളറൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് മിക്കവാറും വിചാരിക്കാം നമുക്കതൊരു മെയിലാണ്. പക്ഷെ ഇത് രണ്ടും ടൈൽമേ ചെറിയൊരു കളറ് മാത്രമേ ഉള്ളൂ. അപ്പോൾ മിക്കവാറും നൂറ് ശതമാനമൊക്കെ തോന്നുന്നത് രണ്ടും ഫീമെയിൽ ആവാനാണ് സാധ്യത. അപ്പോൾ നമ്മളെ ആ ചില്ലി മൊസൈക്കിനൊരു ജോഡി നമ്മളെ ഫാമിൽ നിന്ന് എടുത്തു കൊടുക്കാനുള്ളൊരു പ്ലാന് പാളും. ഇവിടെ ആയി കിടക്കുന്ന ഈ ഒരു ടാങ്കിൽ നമ്മളെ പർപ്പിൾ ബെറി ഡ്രാഗണിൻ്റെ ഒരു ക്വാളിറ്റി കുറഞ്ഞ ഒരു മെയിലുണ്ട്. നമുക്കതിനെ പിടിക്കണം. ഇവിടെ പിടിച്ചിട്ട് നമുക്ക് അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് അതിനെ പിടിക്കാം. അപ്പോൾ ഇതാണ് കാണുന്നത്, കണ്ടോ, അതാണ് സാധനം. അത് ഒട്ടും കളറില്ലാതെ ഞാൻ ഈ ഒരു ടാങ്കിലേക്ക് മാറ്റിയിട്ടതാണ്. അപ്പോൾ ഇതിൽ അത് വേറെ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ടുണ്ട്, ഒളിച്ചു പോവുക മൂപ്പര്. അപ്പോൾ നമുക്ക് അതിനെ പിടിക്കാം, പിടിക്കാം. ഇതാ കിട്ടിയിട്ടുണ്ട്. നമുക്കതിനെ നമുക്ക് ആ ടാങ്കിലേക്ക് ഇടാം. അപ്പോൾ ആ ഒരു മെയിൽ ഇതാ ഇവരിപ്പോൾ രണ്ടാമത് നമ്മൾ ഫീമെയിലിൻ്റെ കൂടെ ദാ രണ്ട് പരസ്പരമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കണൊക്കെ ഉണ്ട് കേട്ടോ. കാരണം കുറേ കാലമായിട്ട് ഈ ഫീമെയിലിന് മെയിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഒരുമിച്ച് വന്നപ്പോൾ അവർ തമ്മിലൊരു സന്തോഷം കാര്യങ്ങളൊക്കെ പങ്കുവയ്ക്കുന്നുണ്ട്. പരസ്പരം നോക്കണൊക്കെ ഉണ്ട് കേട്ടോ. കാരണം പെട്ടെന്ന് വേറെ ടാങ്കിലേക്ക് മാറിയപ്പോഴും ഫീമെയിലിന് ഒരു സുപ്രഭാതത്തിലൊരു വേറൊരു മെയിലും കൂടി വന്നപ്പോൾ മൂന്നും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാച്ച് ചെയ്യുന്നുണ്ട്. ക്രോസിങ് കാര്യങ്ങളൊക്കെ നടക്കുക നമുക്ക് നോക്കാം. പക്ഷേ ഈ ഒരു ഇത് ക്വാളിറ്റി കുറഞ്ഞിട്ട് ഞാൻ മാറ്റിയിട്ട ഒരു പർപ്പിൾ ഒരു ഡ്രാഗൺ ഒട്ടും ക്വാളിറ്റി ഇല്ലാതെ മിക്സഡ് ടാങ്കിലേക്ക് ഇട്ടപ്പോൾ പക്ഷേ നോക്കുമ്പോൾ കളറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളതിനെ ഫീമെയിലിന് ഇപ്പോൾ ഒരു മെയിലിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് ഫീമെയിലും മെയിലും തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കണമൊക്കെ ഉണ്ട്. എന്താ ഇപ്പോൾ സംഭവിച്ചത്? പെട്ടെന്ന് ഞാൻ ഇപ്പോൾ വേറെ ടാങ്കിലേക്ക് എത്തിയല്ലോ. ആദ്യം വലിയൊരു ടാങ്കിലായിരുന്നല്ലോ, അപ്പം ചെറിയൊരു ബേസിലേക്ക് എത്തി. രണ്ട് ചിമിട്ടൻ ഫീമെയിലിൻ്റെ കൂടെയാണ് ഇപ്പോൾ എത്തിയത്. അപ്പം ഇനി അവർ തമ്മിൽ മേറ്റിംഗ് പ്രോസസ്സൊക്കെ നടക്കും. ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞാൽ ആ ഒരു ചെറിയൊരു ഫീമെയിൽ പ്രസവിക്കാനും സാധ്യതയുണ്ട്. മെയിൽ എത്തിയപ്പോൾ നമുക്ക് വലിയൊരു സന്തോഷം. അപ്പം ഇനി വരുന്ന കുഞ്ഞുങ്ങൾക്ക് നമുക്ക് എത്രത്തോളം ക്വാളിറ്റി നമുക്ക് ഇനി പ്രതീക്ഷിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ ക്വാളിറ്റി കുറഞ്ഞൊരു ഫീമെയിലിനെയാണ് ഇതിൽ ഇട്ടിട്ടുള്ളത്. ഒരുപാട് നമ്മൾ പ്രായമായതിനു ശേഷമാണ് ഈ കളറും കാര്യങ്ങളൊക്കെ ഒരു മെയിലിന് വന്നത്. അപ്പോൾ ഇനി ഇനി വരുന്ന കുഞ്ഞുങ്ങളും പ്രസവിച്ച് വരുമ്പോഴും ചിലപ്പോൾ കുറേ ടൈം പിടിച്ചിട്ടായിരിക്കും ചിലപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ കളറുണ്ടായിരിക്കുക. അപ്പോൾ നമ്മൾ ഇന്നീ സന്ദർഭത്തിലൊക്കെ നമ്മൾ സാധാരണയായിട്ട് ചെയ്യേണ്ടത് ഒന്നില്ലെങ്കിൽ വേറൊരു ബ്രീഡിംഗ് പെയർ സെലക്ട് ചെയ്തിട്ട് സെറ്റാക്കുക. നമ്മളെ ഫാമിൽ നിന്ന് ശരിയാക്കണ പരിപാടി ഇനി ഇപ്പോൾ നമുക്കിത് നടക്കാൻ സാധ്യതയില്ല. എന്തായാലും നമ്മളിത് മാറ്റി വെക്കുകയാണ് ഇനി നല്ലത്. ക്വാളിറ്റി നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതിരിക്കാനാണ് സാ പ്രതീക്ഷിക്കാൻ പാ സാധിക്കില്ല. കാരണം നല്ല ക്വാളിറ്റി ഉള്ളത് മെയിലുകളൊന്നുമല്ല നമുക്ക് അതിൽ നിന്ന് ഇപ്പം ഇനി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിനി ബാക്കിയായി പോയത് നമ്മളെ ഈ ചില്ലി മൊസൈക്കിൻ്റെ ഈ ഒരു ഫീമെയിലാണ് ഇപ്പോൾ ബാക്കിയായത്. ഇനി ഇതിനെന്ത് തുണ കൊടുക്കും എന്നാണ് ഇപ്പോൾ നോക്കുന്നത്. ഇതിലേതെങ്കിലും അക്വേറിയം ഷോപ്പിൽ പോയിട്ട് ചില്ലി മൊസൈക്കിൻ്റെ ഏതെങ്കിലും ഒരു മെയിലിനെ കൊണ്ട് പിന്നെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്ക് സെറ്റാക്കാൻ പറ്റുമോ നോക്കി നോക്കണം. ഒരു ഗപ്പികളൊക്കെ ആണെങ്കിൽ എൻ്റെ ഇപ്പോൾ ഇവിടുത്തെ അനുഭവത്തിൽ ഫീമെയിലും ചിലപ്പോൾ ആദ്യം ഡെഡായി പോവാം, മെയിലും കൂടുതൽ ഡെഡായി പോവാം. പക്ഷെ മിക്കവാറും എൻ്റെ അടുത്ത് വന്നിട്ടുള്ളത് മേ ഫീമെയിലാണ് കൂടുതലായിട്ടും പ്രായമായിട്ട് ഡെഡായി പോകുന്നത്. മെയിൽ എപ്പോഴും ബാക്കിയാവാറാണ്. പക്ഷേ ഇപ്പോൾ നമുക്കിപ്പോൾ കണ്ടത് ഈ രണ്ട് ബേസിനിലും ഫീമെയിൽ ബാക്കിയായി. ഇപ്പോൾ എൻ്റെ ഫാമിലി അങ്ങനെ ഉണ്ടാവാറില്ല. മെയിൽ ഉണ്ടാവും, ഫീമെയിൽ ഡെഡായി പോകും. പക്ഷേ ഇത് നേരെ തിരിച്ചായിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ രണ്ട് ബാച്ചിലുള്ള ചില്ലി മൊസൈക്ക്, രണ്ട് രണ്ട് വെവ്വേറെ രീതിയിലുള്ള ചില്ലി മൊസൈക്കും പർപ്പിൾ ബെറി ഡ്രാഗണിൻ്റെയും രണ്ടും മെയിലില്ലാത്ത രീതിയിലായി ഇപ്പോൾ വളർത്തുന്നത്. ഇതിലിപ്പോൾ ഒന്ന് നമുക്ക് മെയിലിട്ട് കൊടുത്തു, വേറെ മിക്സഡ് ടാങ്കിൽ നിന്ന് ക്വാളിറ്റി കുറഞ്ഞ ഒരു പർപ്പിൾ ബെറി ഡ്രാഗൺ ഇട്ട് കൊടുത്തു. പക്ഷെ ഇത് നമുക്കൊരു എത്രത്തോളം നമുക്ക് കുഞ്ഞുങ്ങൾ വരുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഒരു ഫീമെയിൽ ആശ്വസിക്കാം, തുണ കിട്ടിയല്ലോ, തുണയോട് കൂടിയാണ് ഇപ്പോൾ ഞാൻ വളർന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വലിയ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇങ്ങനെ ഒറ്റയ്ക്ക് വളരുന്ന ചിലപ്പോൾ ഇങ്ങനത്തെ ഫീമെയിൽ ചിലപ്പോൾ കുറച്ച് എന്താ പറയുക, കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ വന്ന് ഒറ്റയ്ക്കായതുകൊണ്ട് ചിലപ്പോൾ പ്രസവിക്കാതെ ഡെഡായി പോകാനും ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഏതെങ്കിലും ഗപ്പികളെ ഇട്ട് കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ആ ഇന്ന് ഇറങ്ങി വരുന്ന നമ്മൾ ലോക്കൽ ഗപ്പികളെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ലോക്കൽ ഗപ്പികളെ ക്വാളിറ്റി ആയിരിക്കും ചിലപ്പോൾ ചില്ലി മൊസൈക്കൊന്നും ഇനി വരുന്ന കുഞ്ഞുങ്ങൾ പോയി വരിക. ഇതിൽ നമ്മൾ കുറച്ച് ദിവസം കൂടി കാത്തു നിന്നിട്ട് ഇനി കുഞ്ഞുങ്ങൾ ഒട്ടും വരുന്നില്ല എങ്കിൽ നമ്മൾ ഇവിടെ ഏതെങ്കിലുമുള്ള പ്ലാറ്റിനം റെഡോ അതിൻ്റെ ഇട്ട് കൊടുത്ത് നമുക്കതിനെ സെറ്റാക്കണം. എന്തായാലും കുഞ്ഞുങ്ങളൊന്നും നമുക്ക് ഇനി അതിന് പ്രതീക്ഷിക്കാൻ സാധിക്കില്ല. ഇപ്പോൾ നമുക്ക് ചില്ലി മൊസൈക്ക് നല്ല അതിൻ്റെ അതേ ക്വാളിറ്റിയിലുള്ള കുഞ്ഞുങ്ങൾ ചില്ലി മൊസൈക്കിൻ്റെ കിട്ടുകയാണെങ്കിൽ നമുക്ക് നല്ല ക്വാളിറ്റിയിലുള്ള ചില്ലി മൊസൈക്ക് കുഞ്ഞുങ്ങളതിൽ നിന്ന് ഇറങ്ങി വരും. അത്രേ നമുക്ക് ഇനി പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മളെ കയ്യിലുള്ള രണ്ട് ബാച്ചിലുള്ള മെയിൽ നഷ്ടപ്പെട്ടു. പക്ഷേ നമുക്ക് ഇന്ന് കുഞ്ഞുങ്ങൾ ചില്ലി മൊസൈക്കിന് രണ്ട് കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുള്ളൂ. പർപ്പിൾ ബെറി ഡ്രാഗൺ നമുക്ക് കുഞ്ഞുങ്ങൾ ആയിട്ടുണ്ട്. കുഞ്ഞുങ്ങൾ വളരെ പൊടി കുഞ്ഞുങ്ങളാണ് കേട്ടോ, ചെറിയ കുഞ്ഞുങ്ങളാണ്. അപ്പം ഞാൻ കുഞ്ഞുങ്ങളൊക്കെ ആയി സെറ്റായി വരണം. അപ്പോൾ നമ്മൾ അന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പഠിച്ചു വരെ എല്ലാവർക്കും ഗുഡ് ബൈ.